നിങ്ങൾ പണത്തിന് പിറകെ പോകേണ്ട, പണം നിങ്ങൾക്ക് പിറകെ വരും. സുഹൃത്തുക്കളെ, പണം നിങ്ങളുടെ പിന്നാലെ ഓടുന്ന ഒരു ജീവിതം ഒന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾ പണത്തിന് പിന്നാലെ പോകേണ്ടതില്ല. ഓരോ പ്രഭാതത്തിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പുതിയ വരവുകളുണ്ടാകുന്നു. നിങ്ങളുടെ ബുദ്ധി അത്രയ്ക്ക് മൂർച്ചയുള്ളതാണ്. ഓരോ തീരുമാനവും ഒരു സ്വർണ്ണ നാണയം പോലെ മാറുന്നു. എന്നാൽ നിങ്ങൾക്കറിയാമോ, 90% ആളുകളും ഇന്നും ദാരിദ്ര്യത്തിന്റെ ചങ്ങലകളിലാണ്. കാരണം മറ്റൊന്നുമല്ല, അവർക്ക് ഈ 7 രഹസ്യങ്ങൾ അറിയില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചാണക്യൻ കണ്ടെത്തിയതും ഇന്നും കോടീശ്വരന്മാരുടെ സമ്പന്നതയുടെ രഹസ്യമായി തുടരുന്നതുമായ കാര്യങ്ങളാണിവ. ഈ 7 രഹസ്യങ്ങൾ നിങ്ങളിന്ന് പഠിച്ചാൽ കഠിനാധ്വാനത്തിന്റെ ഓട്ടപ്പന്തയം നിങ്ങൾ മറന്നേക്കുക. വിജയം സ്വയം നിങ്ങളുടെ അടുത്തേക്ക് വരും. തയ്യാറാണോ? എങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം അവസാനം നിങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരു ബോണസ് ടിപ്പ് ഞാൻ നൽകുന്നുണ്ട്. ലൈക്ക് ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതൊരു വീഡിയോ മാത്രമല്ല, നിങ്ങളുടെ സമ്പന്നതയിലേക്കുള്ള താക്കോലാണ്. സുഹൃത്തുക്കളെ, ഈ 7 കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ ധനികനാക്കുന്നതിൽ നിന്ന് തടയാൻ കഴിയില്ല. ചാണക്യൻ തന്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർക്ക് മാത്രം പറഞ്ഞുകൊടുത്ത രഹസ്യങ്ങളാണിവ. ഇത് പുസ്തകങ്ങളിൽ ലഭിക്കില്ല, ഒരു ഗുരുവിൽ നിന്ന് കേൾക്കാനും കഴിയില്ല. സാധാരണക്കാരനായ ചന്ദ്രഗുപ്ത മൗര്യനെ ചക്രവർത്തിയാക്കി മാറ്റാൻ ചാണക്യനെ സഹായിച്ച ഒളിഞ്ഞുകിടക്കുന്ന തന്ത്രങ്ങളാണിവ. ഓരോ രഹസ്യവും നിങ്ങളുടെ തലച്ചോറിലെ പണത്തിലേക്കും വിജയത്തിലേക്കും ബഹുമാനത്തിലേക്കും നേരിട്ട് നയിക്കുന്ന ഒരു സുരക്ഷിത അറ തുറക്കുന്നു. വീഡിയോയിലെ ഓരോ പോയിന്റും ശ്രദ്ധയോടെ കേൾക്കുക, കുറിച്ചെടുക്കുക, ഇന്നു മുതൽ പ്രവൃത്തിയിൽ വരുത്തുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥ രഹസ്യം മനസ്സിലാകൂ. അതേ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഒരു ബോണസ് പോയിന്റ് നൽകുന്നുണ്ട്. അത് മനസ്സിലാക്കിയാൽ പണം സ്വയം നിങ്ങളുടെ അടുത്തേക്ക് നടന്നുവരും. ഇത് എന്റെ ഉറപ്പാണ്, ചാണക്യന്റെ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഉറപ്പ്. ചാണക്യന്റെ 7 രഹസ്യങ്ങൾ വിശദമായി. നമുക്കിനി ആ 7 രഹസ്യങ്ങൾ പതുക്കെ ആഴത്തിൽ വെളിപ്പെടുത്താം. ഓരോ രഹസ്യവും അല്പം വിപുലമായി വിശദീകരിക്കാം. അതുവഴി നിങ്ങൾക്കിത് നിങ്ങളുടെ ജീവിതത്തിൽ എളുപ്പത്തിൽ പകർത്താൻ കഴിയും. 1. രഹസ്യം നമ്പർ 1. പണം എപ്പോഴും ബുദ്ധിയുടെ പിന്നാലെയാണ്, വികാരങ്ങളുടെ പിന്നാലെയല്ല. ചാണക്യൻ പറയുമായിരുന്നു, മനസ്സുകൊണ്ട് വ്യാപാരം ചെയ്യുന്നവൻ ദരിദ്രനാകുന്നു, ബുദ്ധികൊണ്ട് തീരുമാനമെടുക്കുന്നവൻ ചക്രവർത്തിയാകുന്നു. വിജയത്തിന്റെ ഏറ്റവും വലിയ സൂത്രവാക്യം ഈയൊരു വരിയിൽ ഒളിഞ്ഞിരിക്കുന്നു. വികാരങ്ങളുടെ തിരമാലകളിൽ ഒഴുകിപ്പോയി തീരുമാനങ്ങളെടുക്കുന്ന ഒരാൾ സ്വന്തം കൈകളാൽ തന്റെ സ്വപ്നങ്ങളെ മുക്കിക്കളയുന്നു എന്നാണ് ചാണക്യന്റെ അർത്ഥം. ഇതെനിക്ക് ചെയ്യണം, ആളുകൾ എന്ത് വിചാരിക്കും, ഇപ്പോൾ ഇതാണ് ട്രെൻഡ് തുടങ്ങിയ ചിന്തകളോടെ ഒരു ബിസിനസ് ആരംഭിക്കുമ്പോൾ അവിടെ ചിന്തിക്കാനുള്ള സമയമെവിടെ? അവിടെയുള്ളത് തിടുക്കം മാത്രമാണ്. തിടുക്കം എപ്പോഴും നഷ്ടമുണ്ടാക്കും. ചാണക്യന്റെ നിയമം വ്യക്തമായി പറയുന്നു, നിങ്ങളുടെ തീരുമാനം ബുദ്ധിയിൽ നിന്ന് വന്നില്ലെങ്കിൽ ആ തീരുമാനം നിങ്ങളുടെ ധനത്തെ മുക്കിക്കളയും. കാരണം പണം ഹൃദയവുമായിട്ടല്ല, തലച്ചോറുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇന്നത്തെ ലോകത്ത് നോക്കൂ, സോഷ്യൽ മീഡിയയിൽ ആരുടെയെങ്കിലും ആഡംബര ജീവിതം കാണുന്നു. പ്രൈവറ്റ് ജെറ്റ്, വില കൂടിയ വസ്ത്രങ്ങൾ, വിദേശയാത്രകൾ, എന്നിട്ട് ചിന്തിക്കാതെ അതേ വഴിയിലേക്ക് എടുത്തുചാടുന്നു. ആരെങ്കിലും EMIയിൽ പുതിയ ഐഫോൺ വാങ്ങുന്നത് കണ്ടാൽ ഉടൻ തന്നെ കടത്തിലേക്ക് ചാടുന്നു.
പിന്നെ എന്ത് സംഭവിക്കുന്നു? മാസങ്ങളോളം EMI അടയ്ക്കുന്നതിന്റെ പേരിൽ കഷ്ടപ്പെടുന്നു. അവസാനം പറയുന്നു, പണത്തിന്റെ കുറവ് എന്റെ വിധിയാണ്. യഥാർത്ഥത്തിൽ വിധിയല്ല, നമ്മുടെ ചിന്താഗതിയാണ് നമ്മെ ദരിദ്രരാക്കുന്നത്. ഒരു ഗവേഷണം പറയുന്നത് 70% ആളുകളും പെട്ടെന്നുള്ള വാങ്ങലുകൾ, ഇമ്പൾസ് ബൈയിങ് കാരണം കടക്കെണിയിൽ അകപ്പെടുന്നുവെന്നാണ്. പാഠം: ചെലവഴിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് തന്നെ ഈ 3 ചോദ്യങ്ങൾ ചോദിക്കുക. 1. ഇതൊരു ആവശ്യമാണോ അതോ വെറും പ്രകടനമാണോ? 2. ഞാൻ എന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമെടുക്കുകയാണോ അതോ മറ്റുള്ളവരെ അനുകരിക്കുകയാണോ? 3. ഇതൊരു സുഖസൗകര്യമാണോ അതോ എന്റെ ഭാവിയിലെ സമ്പാദ്യത്തിനെ ഏൽപ്പിക്കുന്ന ക്ഷതമാണോ? ഓർക്കുക, പണം വികാരങ്ങളിലല്ല, ചിന്തയിലാണ് വളരുന്നത്. ഇന്നു മുതൽ ഓരോ വാങ്ങലിനു മുമ്പും 24 മണിക്കൂർ കാത്തിരിക്കുക. നിങ്ങളുടെ പേഴ്സ് തന്നെ സംസാരിക്കുന്നത് കാണാം. 2. രഹസ്യം നമ്പർ 2. ഓരോ വ്യക്തിയിലും ഒരു വ്യാപാരി ഒളിച്ചിരിപ്പുണ്ട്. അതിനെ ഉണർത്തുക. ചാണക്യൻ തന്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരോട് പറയുമായിരുന്നു, ഓരോ വ്യക്തിയുടെ ഉള്ളിലും ഒരു വ്യാപാരി ഒളിച്ചിരിപ്പുണ്ട്. എന്നാൽ സമയബന്ധിതമായി അതിനെ തിരിച്ചറിയുന്നവൻ മാത്രമാണ് വിജയിക്കുന്നത്. ജീവിതത്തിൽ സമ്പത്തും ബഹുമാനവും സ്വാതന്ത്ര്യവും നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം നൽകിയ അഗാധമായ അറിവായിരുന്നു ഇത്. ഓരോ വ്യക്തിക്കും മറ്റുള്ളവരിൽ നിന്ന് അവരെ വ്യത്യസ്തനാക്കുന്ന ഒരു കഴിവ്, സ്കില്ലുണ്ട്. എന്നാൽ മിക്ക ആളുകളും ആ കഴിവിനെ ഒരു ജോലിക്കുള്ളിൽ മാത്രം ഒതുക്കി നിർത്തുന്നു. ചാണക്യൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ വ്യാപാരിയെ ഉണർത്തിയില്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ കഴിവിൽ നിന്ന് പണമുണ്ടാക്കും, നിങ്ങൾ കൈയടിച്ച് നിൽക്കുകയേയുള്ളൂ. ഉദാഹരണത്തിന്, ഒരാൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, പക്ഷേ പബ്ലിക് സ്പീക്കിങ്ങിനെ ഗൗരവമായി കാണുന്നില്ല. അവർ കോർപ്പറേറ്റ് മീറ്റിംഗുകളിൽ ഒതുങ്ങിപ്പോകുന്നു. ഒരാൾക്ക് സാമ്പത്തിക കാര്യങ്ങളറിയാം, പക്ഷേ സ്വന്തമായി ഒരു നിക്ഷേപ പദ്ധതി ഉണ്ടാക്കുന്നില്ല. ബോസിന് റിപ്പോർട്ട് കൊടുക്കുന്നത് തുടരുന്നു. എഴുതാൻ കഴിവുള്ള ഒരാൾ മറ്റുള്ളവർക്കായി ഉള്ളടക്കമെഴുതുന്നു, സ്വന്തമായി ഒരു ബ്ലോഗോ പുസ്തകമോ ഒരിക്കലും തുടങ്ങുന്നില്ല. ചാണക്യന്റെ തത്വം വ്യക്തമാണ്: തങ്ങളുടെ അറിവ് വിൽക്കാൻ പഠിക്കുന്നവരുടെ അടുത്തേക്കാണ് പണം വരുന്നത്. രഹസ്യമന്ത്രം ഇതാണ്: നിങ്ങൾ ചെറുതെന്ന് കരുതുന്ന കഴിവ് വിവേകത്തോടെ വിറ്റാൽ കോടികൾ സമ്പാദിക്കാൻ കഴിയും. ഒരു സാധാരണ പാചക വൈദഗ്ധ്യം കൊണ്ട് ഇന്ന് എത്ര യൂട്യൂബർമാർ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. പ്രവർത്തനപരമായ നുറുങ്ങ്. ഇന്ന് ഒരു പേപ്പർ എടുക്കുക. നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുക: എന്നെ പഠിപ്പിച്ചോ വിറ്റോ പങ്കുവച്ചോ എനിക്ക് പണമുണ്ടാക്കാൻ കഴിയുന്ന എന്ത് കഴിവാണ് എന്റെ ഉള്ളിലുള്ളത്? കുറഞ്ഞത് 5 ആശയങ്ങളെങ്കിലും പട്ടികപ്പെടുത്തുക. നിങ്ങൾ ഈ ചോദ്യം സത്യസന്ധമായി ചോദിച്ചാൽ ഈ രഹസ്യം നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറും. നാളെ മുതൽ ഒരു ചെറിയ സൈഡ് ഹസിൽ ആരംഭിക്കുക. മാസാവസാനം നിങ്ങൾ അത്ഭുതപ്പെടുന്നത് കാണാം. 3. രഹസ്യം നമ്പർ 3. നിങ്ങൾ ആരുമായി സഹവസിക്കുന്നു എന്നത് നിങ്ങൾ ധനികനാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നു. ചാണക്യൻ പറയുമായിരുന്നു, വിഡ്ഢിയുടെ കൂട്ടുകെട്ട് ബുദ്ധിമാനെയും നാശത്തിലേക്ക് നയിക്കുന്നു. ഇതൊരു ദാർശനികമായ വരിയല്ല, ഇത് പണം സമ്പാദിക്കാനുള്ള നേരിട്ടുള്ള രഹസ്യ ഫോർമുലയാണ്. എന്തുകൊണ്ട്? കാരണം നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ, നിങ്ങളുടെ ചിന്തകൾ എത്രത്തോളം ഉയരുമെന്നും നിങ്ങളുടെ വരുമാനം എത്ര വലുതായിരിക്കുമെന്നും നിർണയിക്കുന്നു. ഒരു പഠനം പറയുന്നു, നിങ്ങളുടെ ഏറ്റവും അടുത്ത 5 സുഹൃത്തുക്കളുടെ ശരാശരി വരുമാനം നിങ്ങളുടെ വരുമാനവുമായി 80% വരെ പൊരുത്തപ്പെടുന്നു.
ഇപ്പോൾ സ്വയം ചിന്തിക്കുക. നിങ്ങൾ ദിവസവും നെറ്റ്ഫ്ലിക്സ്, പാർട്ടികൾ, കടം വാങ്ങിയ ആഡംബരം, ജീവിതം ചെറുതാണ് ആസ്വദിക്കൂ എന്ന് പറയുന്ന 4 സുഹൃത്തുക്കളുടെ കൂടെയാണ് ഇരിക്കുന്നതെങ്കിൽ നിക്ഷേപം നടത്താനോ പുതിയ ബിസിനസ് തുടങ്ങാനോ സ്മാർട്ട് തീരുമാനങ്ങൾ എടുക്കാനോ ഉള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകുമോ? തീർച്ചയായുമില്ല. എന്നാൽ നിങ്ങളുടെ കൂട്ടുകെട്ടിൽ പണത്തെക്കുറിച്ച് ആസൂത്രണം ചെയ്യുന്നവരും നിരന്തരം പഠിക്കുന്നവരും സമ്പാദിക്കുന്നവരും വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവരുമായ ആളുകളുണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങളുടെ ചിന്താഗതിയെ ബാധിക്കും. കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്നതുപോലെ. ചാണക്യൻ പറഞ്ഞു, നിങ്ങൾ ആരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നുവോ അവർ നിങ്ങളുടെ ഭാഗ്യത്തെയും ഭക്ഷിക്കുന്നു. പാഠം: ധനികനാകണമെങ്കിൽ പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാതിരിക്കുക. നിങ്ങളുടെ ചിന്തയെ ഉയർത്തുന്ന സാഹചര്യങ്ങളെയും ആളുകളെയും തിരഞ്ഞെടുക്കുക. പ്രവർത്തനപരമായ നുറുങ്ങ്. ഇന്നു മുതൽ കഠിനാധ്വാനം ചെയ്യുന്നവരും പഠിക്കാൻ മനസ്സുള്ളവരും വളർച്ചാ മനോഭാവമുള്ളവരുമായ 3 പേരുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം വർദ്ധിപ്പിക്കുക. അവരുമായി ഒരു കോഫി മീറ്റിംഗ് നിശ്ചയിക്കുക, പുസ്തകങ്ങൾ ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ ഒരു സംയുക്ത സംരംഭം, ജോയിന്റ് വെഞ്ചർ ആസൂത്രണം ചെയ്യുക. എന്നിട്ട് നോക്കൂ, പണം തനിയെ ആകർഷിക്കപ്പെടും. നല്ല കൂട്ടുകെട്ട് പ്രചോദിപ്പിക്കുക മാത്രമല്ല, അവസരങ്ങളും കൊണ്ടുവരുമെന്നോർക്കുക. 4. രഹസ്യം നമ്പർ 4. സൗജന്യമായി ലഭിക്കുന്ന കാര്യങ്ങളാണ് ഏറ്റവും വിലയേറിയത്. ചാണക്യൻ പറയുമായിരുന്നു, വിലയില്ലാതെ വരുന്ന വസ്തുക്കൾ നിങ്ങളുടെ ബുദ്ധിയെ വിലയില്ലാത്തതാക്കി മാറ്റുന്നു. അതായത്, പരിശ്രമം കൂടാതെ, വില കൊടുക്കാതെ, പ്രതിബദ്ധത കൂടാതെ ഒരു കാര്യം ലഭിക്കുമ്പോൾ മനുഷ്യൻ അതിനെ നിസ്സാരമായി കാണാൻ തുടങ്ങുന്നു. ക്രമേണ അവരുടെ ചിന്തകളും നിസ്സാരമായി മാറുന്നു. ഇന്നത്തെ കാലത്ത് നോക്കൂ, ആളുകൾ എല്ലാം സൗജന്യമായി തേടുന്നു. സൗജന്യ യൂട്യൂബ് ട്യൂട്ടോറിയലുകൾ, സൗജന്യ സ്റ്റോക്ക് ടിപ്പുകൾ, സൗജന്യ ബിസിനസ് ആശയങ്ങൾ, സൗജന്യ കുറുക്കുവഴികൾ, ഷോർട്ട് കട്ട്സ്. എന്നാൽ ഇത് എത്രത്തോളം സൗജന്യമാണെന്ന് തോന്നുന്നുവോ അത്രത്തോളം വിലയേറിയതായി ഇത് മാറും. എന്തുകൊണ്ട്? കാരണം ഒന്നുകിൽ അവ അപൂർണമായിരിക്കും, അല്ലെങ്കിൽ വഴിതെറ്റിക്കുന്നതായിരിക്കും. ഏറ്റവും വിലയേറിയ കാര്യമായ സമയം പാഴായിപ്പോവുകയും ചെയ്യും. ഒരു സർവേ പറയുന്നത്, ഒരു ശരാശരി മനുഷ്യൻ ഒരു ദിവസം 2 മണിക്കൂർ സൗജന്യ ഉള്ളടക്കത്തിനായി ഫ്രീ കണ്ടന്റ് പാഴാക്കുന്നു. ഇത് പ്രതിവർഷം 700 മണിക്കൂറാണ്. ഈ സമയം ഉൽപ്പാദനപരമായി ഉപയോഗിച്ചിരുന്നെങ്കിൽ കോടികൾ സമ്പാദിക്കാമായിരുന്നു. ചാണക്യൻ പറഞ്ഞു, വിലയില്ലാതെ അറിവ് നേടിയവൻ തന്റെ ഭാവിയുടെ വില പണയം വെച്ചിരിക്കുന്നു. പണം സമ്പാദിക്കുന്നതിലെ ഏറ്റവും വലിയ രഹസ്യമാണിത്. എല്ലാ കാര്യങ്ങളും സൗജന്യമായി ആഗ്രഹിക്കുന്നവർക്ക് ഒരിക്കലും ഒരു സിസ്റ്റമുണ്ടാക്കാൻ കഴിയില്ല. സിസ്റ്റമില്ലാതെ പണം ഒരിക്കലും ആവർത്തിക്കപ്പെടുകയുമില്ല. പാഠം: നിങ്ങൾ ശരിക്കും ധനികനാകണമെങ്കിൽ ഗുണമേന്മയുള്ളിടത്ത്, പരീക്ഷിച്ച രീതികളുള്ളിടത്ത്, പഠിച്ച ശേഷം പ്രവർത്തിക്കാൻ അവസരമുള്ളിടത്ത് പണവും സമയവും ശ്രദ്ധയും ചെലവഴിക്കുക. ഒരു മെന്റർക്ക് മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്ന ഒരു നല്ല കോഴ്സിൽ ചേരുന്നതുപോലെ. പ്രവർത്തനപരമായ നുറുങ്ങ്. ഇന്നു മുതൽ സൗജന്യത്തിൽ നിന്ന് ഓടിപ്പോകേണ്ട, പക്ഷേ അതിൽ നിങ്ങളുടെ സമയവും ശ്രദ്ധയും വെറുതെ പാഴാക്കരുത്. ഒരു പണം നൽകി ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്പന്നം തിരഞ്ഞെടുക്കുക, ഒരു ഓൺലൈൻ കോഴ്സ് പോലെ. അത് പൂർത്തിയാക്കി ഉടൻ തന്നെ പ്രവൃത്തിയിൽ കൊണ്ടുവരിക. നിങ്ങൾക്ക് വരുമാനം ലഭിക്കുമെന്ന് ഉറപ്പാണ്.
5. രഹസ്യം നമ്പർ 5. പണത്തെ സംരക്ഷിക്കുന്നത് സമ്പാദിക്കുന്നതിനേക്കാൾ വലിയ ഒരു കലയാണ്. ചാണക്യൻ പറയുമായിരുന്നു, നിങ്ങളുടെ ധനം നിങ്ങളുടെ ഏറ്റവും വലിയ രഹസ്യം പോലെ ഒളിപ്പിച്ചു വയ്ക്കുക. ഇത് ഒളിപ്പിച്ചു വെക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ല, ചിന്താഗതിയെക്കുറിച്ചാണ്. മനുഷ്യൻ നിശബ്ദമായി ബുദ്ധിപൂർവം തന്റെ പണം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച്. ചാണക്യന്റെ മന്ത്രം ഇതാണ്: ധനം പ്രദർശിപ്പിക്കരുത്, സംരക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് പണമുണ്ടെന്ന് ആളുകൾക്കറിയുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് അത് മാറ്റാനുള്ള തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങും. പിന്നെന്ത് സംഭവിക്കുന്നു? ബന്ധുക്കൾ പെട്ടെന്ന് വിളിച്ചു തുടങ്ങും, അല്പം കടം തരാമോ? സുഹൃത്തുക്കൾ പാർട്ടികളുടെ പേരിൽ പണം ചോദിക്കാൻ തുടങ്ങും. ഈ നിക്ഷേപം 100% വരുമാനം നൽകും എന്ന് പറയുന്ന വ്യാജ പദ്ധതികൾ നിങ്ങൾക്ക് പ്രത്യേക ഓഫറുകൾ കാണിച്ചു തുടങ്ങും. ഒരു റിപ്പോർട്ട് പറയുന്നത് 60% ആളുകളും പ്രദർശനം കാരണം സാമ്പത്തിക നഷ്ടം നേരിടുന്നു എന്നാണ്. ചാണക്യൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ധനത്തെ ഒരു ശബ്ദമാക്കി മാറ്റിയാൽ അത് ആൾക്കൂട്ടത്തിൽ നഷ്ടപ്പെടും. ഇന്നത്തെ കാലത്ത് ആളുകൾ ആദ്യ ശമ്പളം കിട്ടിയ ഉടൻ ഐഫോൺ വാങ്ങുന്നു, കാർ ബുക്ക് ചെയ്യുന്നു. എന്നിട്ട് അടുത്ത 12 മാസത്തേക്ക് EMIയുടെ ഭാരത്തിൽ കഴിയുന്നു. 50,000 രൂപ സമ്പാദിക്കുന്നു, പക്ഷേ ചെലവ് 70,000 രൂപ എന്ന ചിന്താഗതി. പാഠം: പണം സമ്പാദിക്കുന്നത് കഴിവാണ്, പക്ഷെ അത് നിലനിർത്തുകയും ലാഭിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ബുദ്ധി. വാറൻ ബഫറ്റ് പറയുന്നു, നിയമം നമ്പർ 1, നിങ്ങളുടെ പണം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിയമം നമ്പർ 2, ഒന്നാം നിയമം മറക്കരുത്. പ്രവർത്തനപരമായ നുറുങ്ങ്. എല്ലാ മാസത്തെ വരുമാനത്തിൽ നിന്നും ആദ്യം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. കുറഞ്ഞത് 20% ലാഭിക്കുക. ഒരു അത്യാവശ്യ ഫണ്ട്, എമർജൻസി ഫണ്ട് ഉണ്ടാക്കുക. സിപ്പി ആരംഭിക്കുക. പണം പ്രദർശിപ്പിക്കാനുള്ളതല്ല, ഭാവി കെട്ടിപ്പടുക്കാനുള്ളതാണ് എന്ന് ശ്രദ്ധിക്കുക. 6. രഹസ്യം നമ്പർ 6. ചിട്ടയുള്ളിടത്തേക്ക് പണം പോകുന്നു, കുഴപ്പങ്ങളുള്ളിടത്തുനിന്ന് ഓടിപ്പോകുന്നു. ചാണക്യൻ പറയുമായിരുന്നു, അച്ചടക്കമില്ലാത്ത സ്ഥലത്ത് ലക്ഷ്മി ഒരിക്കലും താമസിക്കില്ല. ഖജനാവ് ഒഴിഞ്ഞു പോകുമ്പോൾ രാജാവായ ചന്ദ്രഗുപ്തന്റെ കൊട്ടാരത്തിൽ വെച്ച് അദ്ദേഹം ഇത് സാധാരണക്കാരോടല്ല പറഞ്ഞത്. ധനത്തിന്റെ ദേവിയായ ലക്ഷ്മി അലങ്കോലമുള്ളിടത്ത് നിൽക്കില്ലെന്ന് ചാണക്യൻ വിശദീകരിച്ചു. അതായത്, നിങ്ങളുടെ ജീവിതത്തിൽ ചിട്ടയോ ഘടനയോ നിയമങ്ങളോ ഇല്ലെങ്കിൽ പണം ഒരു സന്ദർശകനെപ്പോലെ വരും, പറയാതെ പോകും. ഇന്നത്തെ ലോകത്തിതാണ് സംഭവിക്കുന്നത്. ആളുകൾ പണം സമ്പാദിക്കുന്നു, പക്ഷേ ക്രമരഹിതമായ സമയങ്ങളിൽ ഉണരുന്നു, ട്രാക്ക് ചെയ്യാതെ ചെലവഴിക്കുന്നു. മാസാവസാനം നിലവിളിക്കുന്നു, എന്റെ പണം എവിടെ പോയെന്ന് അറിയില്ല. പ്രശ്നം പണത്തിന്റേതല്ല, സംവിധാനത്തിന്റേതാണ്, സിസ്റ്റം. നിങ്ങളുടെ പണം ഒരു സൈനികനാണ്. അതിന് കമാൻഡ് നൽകിയില്ലെങ്കിൽ അത് യുദ്ധക്കളത്തിൽ നിന്ന് ഓടിപ്പോകും. ഒരു പഠനം കാണിക്കുന്നത് ബഡ്ജറ്റ് ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്ക് 30% കൂടുതൽ സമ്പാദ്യമുണ്ട് എന്നാണ്. പാഠം: നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അച്ചടക്കം കൊണ്ടുവരുമ്പോൾ മാത്രമാണ് പണം നിലനിൽക്കുന്നത്. അച്ചടക്കം എന്നാൽ എല്ലാ ദിവസവും ഒരു നിശ്ചിത ദിനചര്യ. രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കുക, വ്യായാമം, ജോലി, വൈകുന്നേരം അവലോകനം. എല്ലാ ചെലവുകളുടെയും കണക്ക്, എല്ലാ വരുമാനത്തിനും ഒരു പദ്ധതി.
പ്രവർത്തനപരമായ നുറുങ്ങ്. ഇന്നു മുതൽ ഒരു വെൽത്ത് ട്രാക്കർ ആപ്പോ നോട്ട്ബുക്കോ ഉണ്ടാക്കുക. എല്ലാ മാസത്തെ ചെലവ്, സമ്പാദ്യം, വരുമാനം എന്നിവ കാറ്റഗറി തിരിച്ചെഴുതുക. 3 മാസത്തിനു ശേഷം സ്വയം കാണുക. പണം ഓടിപ്പോകുന്നില്ല, നിങ്ങളുടെ നേർക്ക് ഓടുകയാണ്. ഈ ചെറിയ ചുവടുവെപ്പ് നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ അടിത്തറയാകും. 7. രഹസ്യം നമ്പർ 7. നിങ്ങളുടെ പദ്ധതികളൊന്നും പൂർത്തിയാകും വരെ മറ്റൊരാളോട് പറയരുത്. ചാണക്യൻ പറയുമായിരുന്നു, നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ വിജയമായി മാറുന്നതുവരെ രഹസ്യമായി സൂക്ഷിക്കുക. തന്റെ ജീവിതം പൂജ്യത്തിൽ നിന്ന് ഉന്നതിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിച്ച എല്ലാവർക്കും അദ്ദേഹം ഈ കാര്യം വിശദീകരിച്ചു കൊടുത്തു. തങ്ങളുടെ എല്ലാ പദ്ധതികളും എല്ലാവരുടെയും മുന്നിൽ തുറന്നിടുന്നവർ തങ്ങളുടെ ഭാവി മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ന് ആളുകൾ ഒരു ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു, ഞാൻ ഈ ബിസിനസ് തുടങ്ങാൻ പോകുകയാണ്, ഞാൻ ഈ കഴിവ് പഠിക്കാൻ പോകുകയാണ്, അല്ലെങ്കിൽ ഞാൻ ധനികനാകും. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഒന്നുകിൽ ആളുകൾ സംശയമുണ്ടാക്കുന്നു, ഇത് അപകടകരമാണ്, നീ പരാജയപ്പെടും. അല്ലെങ്കിൽ അവർ സ്വയം പകർത്തി മുന്നോട്ടു പോകുന്നു. ഒരു മനഃശാസ്ത്ര പഠനം പറയുന്നു, പ്ലാൻ പങ്കുവയ്ക്കുന്നത് പ്രചോദനം 30% കുറയ്ക്കുന്നു, കാരണം തലച്ചോറ് കരുതുന്നു ജോലി കഴിഞ്ഞുവെന്ന്. ചാണക്യൻ വിശദീകരിച്ചു, നിങ്ങളുടെ പ്ലാൻ നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം സുരക്ഷിതമാണ്. പദ്ധതിയെ ഒരു ശബ്ദമാക്കരുത്, പ്രവൃത്തിയാക്കുക. ഫലം വരുമ്പോൾ ലോകം സ്വയം ചോദിക്കും, നിങ്ങൾ ഇതെങ്ങനെ ചെയ്തു? പ്രവർത്തനപരമായ നുറുങ്ങ്. ഇന്നു മുതൽ ഒരു നിയമം സ്വീകരിക്കുക. ഒരു പദ്ധതിയും പറയപ്പെടില്ല, പ്രവൃത്തി മാത്രം ചെയ്യപ്പെടും. നിങ്ങൾ ചെയ്യാൻ പോകുന്നത് നിശബ്ദമായി ചെയ്തുകൊണ്ടേയിരിക്കുക. വിജയത്തിന്റെ ശബ്ദം സ്വയം മുഴങ്ങും. ഈ രഹസ്യം സ്വീകരിക്കുന്നത് നിങ്ങളുടെ ഊർജം ഇരട്ടിയാക്കും. ബോണസ് പോയിന്റ്: പണമല്ല, അത് വീണ്ടും വീണ്ടും പണം കൊണ്ടുവരുന്ന സിസ്റ്റമാണ് വേണ്ടത്. ചാണക്യൻ പറയുമായിരുന്നു, ധനം മാത്രം ആഗ്രഹിക്കുന്നവൻ ഒരു തവണ ധനികനാകുന്നു. എന്നാൽ ധനത്തിന്റെ ഉറവിടം ആഗ്രഹിക്കുന്നവൻ തലമുറകളോളം ധനികനായി നിലനിൽക്കുന്നു. മിക്ക ആളുകളും ചിന്തിക്കുന്നു, എനിക്ക് പണം വേണം, പെട്ടെന്ന് വേണം, കൂടുതൽ വേണം. എന്നാൽ ചാണക്യൻ രാജാവിനെ പഠിപ്പിച്ചു, ഖജനാവുണ്ടാക്കരുത്, ഖജനാവ് നിറയ്ക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കുക. ഇന്നും ഈ വാക്ക് അത്രയും സത്യമാണ്. പണം സമ്പാദിക്കുന്നത് ഒറ്റത്തവണയുള്ള കാര്യമായിരിക്കാം, പക്ഷേ അത് ആവർത്തിക്കുന്നത് ഒരു കലയാണ്. ഈ കല വരുന്നത് സിസ്റ്റം നിന്നാണ്. സിസ്റ്റം എന്നാൽ വീണ്ടും വീണ്ടും വരുമാനം നൽകുന്ന ഒരു കഴിവ്, സ്ഥിരമായി വളർച്ച നൽകുന്ന ഒരു ശീലം, ഒരിക്കലുണ്ടാക്കിയാലും വീണ്ടും വീണ്ടും പണം സമ്പാദിക്കുന്ന ഒരു ഉൽപ്പന്നം, സേവനം അല്ലെങ്കിൽ ഉള്ളടക്കം. ഉദാഹരണങ്ങൾ: ഒരു അധ്യാപകൻ തന്റെ ഓൺലൈൻ കോഴ്സ് ഉണ്ടാക്കി. ഇപ്പോൾ ക്ലാസ് എടുക്കാതെ എല്ലാ മാസവും റോയൽറ്റി സമ്പാദിക്കുന്നു. ഒരു ക്രിയേറ്ററുടെ വീഡിയോ വൈറലായി. വീണ്ടും വീണ്ടും കാഴ്ചക്കാർ, വീണ്ടും വീണ്ടും പരസ്യവരുമാനം. ഒരു നിക്ഷേപകൻ മ്യൂച്വൽ ഫണ്ടിൽ ശരിയായ സ്ഥലത്ത് നിക്ഷേപിച്ചു. ദിവസവും പലിശയുണ്ടാക്കുന്നു.
പാഠം: പണം സമ്പാദിക്കുന്നത് പ്രധാനമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനമാണ് നിങ്ങളില്ലാത്തപ്പോഴും ക്ഷീണിക്കാതെ പണം സമ്പാദിക്കുന്ന ഒരു സിസ്റ്റമുണ്ടാക്കുക എന്നത്. പ്രവർത്തനപരമായ നുറുങ്ങ്. ഇന്നു മുതൽ സ്വയം ചോദിക്കുക, എനിക്ക് വീണ്ടും വീണ്ടും പണം തരാൻ കഴിയുന്ന എന്ത് സിസ്റ്റമാണ് എനിക്ക് സ്ഥാപിക്കാൻ കഴിയുക? ഒരു ഇ-ബുക്ക് എഴുതുന്നത് അല്ലെങ്കിൽ ഒരു നിഷ്ക്രിയ വരുമാന സ്ട്രീം, പാസീവ് ഇൻകം സ്ട്രീം ആരംഭിക്കുന്നത് പോലെ. കാരണം ചാണക്യന്റെ അവസാന മന്ത്രം ഇതായിരുന്നു: ആരാണ് സംവിധാനമുണ്ടാക്കുന്നത്, അവനാണ് സാമ്രാജ്യമുണ്ടാക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ 7 രഹസ്യങ്ങളും ബോണസ് പോയിന്റും ശ്രദ്ധയോടെ മനസ്സിലാക്കിയെങ്കിൽ ഇനി പണത്തിന് പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല. പണം സ്വയം നിങ്ങളുടെ അടുത്തേക്ക് ഓടിവരും. ഈ ചാണക്യനീതി വായിക്കാനോ കേൾക്കാനോ ഉള്ളതല്ല, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. ഇന്നത്തെ ഈ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കിയെങ്കിൽ നിങ്ങളുടെ സമ്പന്നത എന്നത് ഇനി സമയത്തിന്റെ കാത്തിരിപ്പ് മാത്രമാണ്. നിങ്ങൾ തയ്യാറാണ്. ഇതുപോലുള്ള ചിന്തകളെ തുറക്കുന്ന, ജീവിതം മാറ്റിമറിക്കുന്ന വീഡിയോകൾക്കായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് രഹസ്യമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചത് എന്ന് കമന്റിൽ പറയുക. കൂടുതൽ വേഗത്തിൽ ധനികനാകാനുള്ള രഹസ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.